ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? സുഖമായിരിക്കട്ടെ എല്ലാവർക്കും. എല്ലാ സമയവും ഏത് നേരവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയിലാണ് ഞാൻ. ഇതട്ടോ, ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ കാണാം. ഇത് ഞാൻ ഇഞ്ചിൻ്റെ പേസ്റ്റ് ഇട്ടിട്ടുണ്ട്, മുളകും പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സുർക്കാട്ടാ. അതും കൂടെ കൂട്ടിയിട്ടത് നല്ലോണം ഒന്ന് കുഴച്ച് വെക്കണം. കുറച്ച് സുർക്ക ഒഴിക്കണം കേട്ടോ, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലോണം നമുക്കിത് എല്ലായിടത്തിലും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, സുർക്കൻ്റെ വെള്ളം ഒരു ലേസം ഒഴിച്ചതാണ്. നല്ലോണം ഉപ്പും പുളിയും പിടിച്ചാൽ നമുക്ക് പൊരിച്ചെടുക്കാം. നല്ലോണം ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല ഇഞ്ചിൻ്റെ ഒക്കെ മണമുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂട്ടി അടിച്ചതാണ് കേട്ടോ. കിടന്നൊന്ന് ഇതാവട്ടെ. ഉപ്പൊക്കെ കറക്റ്റാണ്. തേങ്ങ പൂണ്ടിട്ടതാണ് കേട്ടോ അത്. തേങ്ങ ഒന്ന് ഞാൻ ആട്ടിയെടുക്കട്ടെ. ഇതാ അപ്പോഴും ചെയ്യുന്ന മാതിരി തേങ്ങയും മുളകും ഉള്ളി എല്ലാം അരച്ചിട്ട് ഇതിലൊഴിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊരു പച്ചമുളകും കൂടെ മുറിച്ചിടണം കേട്ടോ. എന്നിട്ട് അടുപ്പത്തൊക്കെ.
അങ്ങനെ മക്കളെ, ഞാനിതാ നമ്മൾ കറിയൊക്കെ അടുപ്പത്ത് വെച്ച് നല്ല തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതൊക്കെ ഇതാ കഴുകി ശരിയാക്കി വെച്ച മീൻ ഇതിലേക്ക് ഇട്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൽ നല്ലോണം ഒന്ന് കിടന്നിട്ട്, അധികം വേവാനൊന്നുമില്ല കേട്ടോ, ആവോലിയാണ്, കൂടുതലൊന്നും വേവണ്ട, എന്നാലും ഒന്ന് വേവട്ടെ. വെന്തിട്ടിട്ടോ. ഉപ്പും പുളിയൊക്കെ കറക്റ്റ് ഉണ്ട്. നമുക്ക് അതിൽ കിടന്നിട്ട് അതൊന്ന് വെന്തിട്ടണം. വേവട്ടെ. ഇനി ഇതിട്ടാൽ അത് നല്ലോണം തെളിച്ച് വെന്തുണ്ട്. നമുക്കിതാ ഈ കരിവേപ്പിൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കരിവേപ്പിൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ശരിയായി കേട്ടോ. തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തു. ഇത് ചട്ടി വെച്ച് ഇതിലേക്ക് ലേശം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്ത്, ഉലുവ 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 ഇത് ഒന്ന് പൊരിഞ്ഞിട്ടോ. ഇതിലേക്ക് ചുവന്നുള്ളി ഇതാ അരിഞ്ഞ് വെച്ചതാണിത്. ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ചുവന്നുള്ളി. ആദ്യം ഉലുവ ഇട്ട് കൊടുത്ത് പിന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് ഇതൊന്ന് പൊരിയട്ടെ. ഉള്ളി ഒന്ന് നല്ലോണം പൊരിഞ്ഞിട്ടണം കേട്ടോ. നല്ല അസലായിട്ട് പൊരിയട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തങ്ങാണ്ട് ഇതൊക്കെ ഈരി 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 തണ്ടുമറ്റൊക്കെ തീർന്നിക്കണ്. കരിവേപ്പിലേ അങ്ങനെ ഇട്ടാളാൻ പാടില്ലല്ലോ, ഉണ്ട് വിചാരിച്ചിട്ട് നമ്മൾ ഇട്ടാളരുതല്ലോ. ഇവിടെ നിൽക്കട്ടെ, അതിൻ്റെ അകത്ത് ഒരു നുള്ളെടുത്തിട്ട് കൊടുക്കുക. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ കേട്ടോ. അവിടേക്കൊക്കെ ഇല ഉണ്ട്, ഇല വെറുതെ കളയണ്ടല്ലോ. ഇതങ്ങനെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. നമുക്ക് ഇതിലേക്ക് തൂമിച്ച് വയ്ക്കാനാട്ടോ കറി. തൂമിക്കാണ്ട് വെച്ച കറിയില്ല, അപ്പോൾ ഉള്ളി ഉരുവിയിട്ട് തൂമിച്ചാൽ നല്ലതുണ്ടാവും. ഞാനിത് അടി തട്ടിക്കാനിട്ടില്ല കേട്ടോ, കരണ്ടി പതുക്കെ ഇളക്കി എടുക്കണുള്ളൂ. അടി തട്ടിയാൽ മറ്റേ നമ്മൾ ആദ്യത്തെ ചട്ടി പോലെ ആയി വരും. അതുകൊണ്ട് അടി തട്ടിക്കണില്ല. ഒന്നും കൂടെ ഒന്നുള്ളി ശരിയാവാണ്ട്. വേറെന്താണ്, സുഖമല്ലേ എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ കേട്ടോ മക്കളെ. ഇതിലേക്ക് കരിവേപ്പില ഇട്ടുകൊടുത്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒഴിച്ചു കൊടുത്തിട്ടാ, തൂമിച്ച് ഒഴിച്ചതാണ്. ഇതിലേക്ക് നമുക്ക് ലേശം കൂടെ വെളിച്ചെണ്ണ ഇതാ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് മൂടി വെക്കട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇതിൽ കടുക് ഇട്ട് കൊടുക്കണം. ഇതെന്താണെന്നറിയോ? ഇത് കർമൂസാണ് കേട്ടോ, പച്ച കർമൂസാണ്. പച്ച കർമൂസ ഞാനിതിലേക്ക് ഒരു ചെറിയ ഉള്ളി, പിന്നെ 2 ചീനാമുളകും ഇച്ചിരി കരിവേപ്പിൻ്റെ ഉപ്പും ഇട്ടതാണ്. വേറെ ഒന്നും ഇതിലിട്ടിട്ടില്ല, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് കാബേജ് വെച്ച മാതിരി ഉണ്ടാവും. ഇതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കണത്. കടുകൊന്ന് പൊട്ടി കിട്ടട്ടെ. കടുക് നല്ലോണം പൊട്ടിട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ അരിഞ്ഞ് വെച്ച സാധനം അതിലേക്ക് ഇട്ട് കൊടുക്കുക.
നമ്മൾ കറിയുമായി, ഉപ്പേരിയായി, ചോറായി. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കഴിക്കാനേ ഉള്ളൂ. ഇതിലിങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി ഇട്ടാൽ ഈ പറഞ്ഞ മാതിരി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വെള്ളമൊന്നും ഒഴിക്കാറില്ല കേട്ടോ ഉപ്പേരിയിൽ. അതിലുള്ള ആവിയിൽ തന്നെ വേവുള്ളൂ. പിന്നെ വെന്തരിക്കാറുമില്ല. ഒരു ഹാഫ് മുക്കാൽ വേവിലെടുക്കുകയുള്ളൂ, ഫുൾ വേവിലെടുക്കൂല കേട്ടോ. ഇതിലിങ്ങനെ കിടന്നൊന്ന് വേവട്ടെ. പിന്നെ മൂടി എടുത്തുകൊണ്ട് നമുക്ക് മൂടണം. മൂടണം. ആവിക്ക് വേവട്ടെ. ചെറിയ തീയാക്കിയൊക്കെ വേവട്ടെ. അങ്ങനെതാ ഞാൻ തുറന്നു. ആവി വെച്ച് നല്ലോണം വെന്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. തീ ഓഫാക്കി മൂടി വെച്ചു.